ചരിത്ര സത്യങ്ങളുടെ അകമ്പടിയോടുകൂടെ വിശുദ്ധ ബൈബിൾ പ്രവചനങ്ങൾ ഇന്ന് നമ്മുടെ കണ്ണിന് മുമ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു അവലോകനം ആണ് മാന്യ പ്രേക്ഷകരുടെ മുമ്പാകെ ഞങ്ങൾ ചർച്ചാ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺ ബി തോമസ് സാറിനും പ്രത്യേകം ഹാർദവമായ സ്വാഗതം. സാറേ, ഈ യഹൂദന്മാരെ കഴിഞ്ഞ ചില ക്ലാസ്സുകളിൽ സാറ് പറയുകയുണ്ടായി, ഇവർ ജീവനുള്ള ദൈവത്തിൻ്റെ സാക്ഷികളായിട്ട് ദൈവം അവരെ തിരഞ്ഞെടുത്തു, ദൈവത്തിൻ്റെ വെളിച്ചം ലോകത്തിന് കൊടുക്കണം, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അവർ ലോകത്തിന് കൊടുക്കണം. അങ്ങനെ ദൈവം പ്രത്യേക ലക്ഷ്യത്തോടെ ഉദ്ദേശത്തോടെ അവരെ സ്നേഹിച്ചു, അവരെ വിളിച്ചു, അവരെ വേർതിരിച്ചു, അവരെ ഒരു രാഷ്ട്രമാക്കി. എന്നാൽ ആ രാഷ്ട്രം വാസ്തവത്തിൽ പിന്നീട് അവർ ലോകമെമ്പാടും സകല രാജ്യങ്ങളിലേക്കും ചിതറിപ്പോയി. അവരുടെ കുറ്റം കൊണ്ടാണ് ചിതറിപ്പോയത്. എന്നാൽ അങ്ങനെ അവർ വാണ്ടറിങ് ജ്യൂസ്, അതായത് കറങ്ങി ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു കൂട്ടമായിട്ട് അവർ തീരുന്നു. അവർ ദേശാന്തരികളായി ഇവർ മാറും എന്നുള്ളതിനെക്കുറിച്ചുള്ള വല്ല ബൈബിൾ പ്രവചനം ഉണ്ടായിരുന്നോ, അതോ അതങ്ങനെ അങ്ങ് സംഭവിച്ചതാണോ?
ദൈവത്തിന് ആ വിധത്തിൽ അവർ ഊടാടി നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാകണമെന്ന് ആഗ്രഹമില്ലായിരുന്നു.
ആ,
എന്നാൽ അവരെ ശിക്ഷിക്കുന്ന ശിക്ഷയുടെ ഒരു ഭാഗമാണത്. അത് സംഭവിക്കാതിരിക്കാൻ ദൈവം അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
നമ്മൾ ജെരമ്യാ പ്രവചനം മാത്രം ഒന്നെടുക്കാം.
ആ,
6-ാം അധ്യായം എടുക്കുമ്പോൾ അതിൻ്റെ 8-ാം വാക്യം നോക്കിയാട്ടെ.
യിരെമ്യാ പ്രവചനം.
6-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, 2-3 വാക്യം ജെരമ്യാവിൽ നിന്ന് വായിക്കാം.
ആ, ഇസ്രയേലും അവരുടെ പിതാക്കന്മാരും അറിയാത്ത ജാതികളുടെ ഇടയിൽ ഞാൻ അവരെ ചിഹ്നിച്ച് അവരെ മുടിക്കുവോളം അവരുടെ പിന്നാലെ വാളയക്കും.
യെസ്, ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ പാപങ്ങളെ വിട്ടുതിരിഞ്ഞാൽ നിങ്ങൾ ഈ ദേശത്ത് പാർക്കും, ഇല്ലെങ്കിൽ നിങ്ങളെ ചിതറിക്കുമെന്ന് പറയും.
ഓ
ഒരു ഭാഗം കൂടെ വായിക്കാം. സക്കറിയ പ്രവചനം 7
ഓ ദൈവം അവരെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു അല്ലേ?
മുന്നറിയിപ്പ് കൊടുത്തു. അതെ അതെ, ദൈവം അല്ലാതെ ശിക്ഷിക്കുകയല്ല ഒരു മനുഷ്യൻ.
ആ,
7-ന്റെ 11 തൊട്ട് 14 വരെ നമുക്കവിടെ ഒന്ന് വായിക്കണം.
7-ാം അധ്യായം 11 മുതലുള്ള വാക്യം.
11 തൊട്ട് 14 വരെ. യെസ്.
എന്നാൽ ചെവി കൊടുപ്പാൻ ഇസ്രായേലിന് മനസ്സിലായിരുന്നു. അവർ ദുശാഠ്യം കാണിക്കുകയും കേൾക്കാതെ വണ്ണം ചെവി പൊത്തിക്കളയുകയും ചെയ്തു. അവർ ന്യായപ്രമാണവും സൈന്യങ്ങളുടെ യഹോവ തൻ്റെ ആത്മാവിനാൽ പണ്ടത്തെ പ്രവാചകന്മാർ മുഖാന്തരം അയച്ച വചനങ്ങളും കേട്ടനുസരിക്കാതെ വണ്ണം ഹൃദയങ്ങളെ വജ്രം പോലെ കടുപ്പാക്കി. അങ്ങനെ സൈന്യങ്ങളുടെ യഹോവയിൽ നിന്ന് ഒരു മഹാകോപം വന്നു. ആകയാൽ ഞാൻ വിളിച്ചിട്ടും അവർ കേൾക്കാതിരുന്നതുപോലെ തന്നെ അവർ നിലവിളിക്കും, ഞാൻ കേൾക്കയില്ലതാനും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഞാനൊരു ചുഴലിക്കാറ്റുകൊണ്ടവരെ അവർ അറിയാത്ത സകല ജാതികളുടെ ഇടയിലും പാറ്റിക്കളഞ്ഞു. ദേശമോ ആരും പോക്കുവരത്തില്ലാതെ വണ്ണം അവരുടെ പിമ്പിൽ ശൂന്യമായി തീർന്നു. അങ്ങനെ അവർ മനോഹര ദേശത്തെ ശൂന്യമാക്കി കളഞ്ഞു.
അങ്ങനെ അവർ മനോഹര ദേശത്തെ ശൂന്യമാക്കി കളഞ്ഞു.
ഇത്ര ക്ലിയറായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
യെസ്, ദൈവം അവരെ വിളിക്കുമ്പോൾ അവർക്ക് ചെവി കൊടുക്കാൻ മനസ്സില്ല. അവരെ മറുതലിച്ചു, ഹൃദയത്തെ കഠിനപ്പെടുത്തി.
ആ,
ദൈവം അവരെ സകല ജാതികളുടെ ഇടയിൽ ചിതറിച്ചു കളഞ്ഞു.
ഇവരെ ചിതറിച്ച് കളയുക മാത്രമല്ല, ഇവർ ചിതറിക്കിടന്നപ്പോൾ പ്രവാചകങ്ങളിലൂടെ ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് ഹോശേയ പ്രവചനം 9:17 സകല ജാതികളുടെ ഇടയിൽ അവരെ ചിതറിച്ച് കളഞ്ഞപ്പോൾ, നമ്മൾ AD 70 സംഭവിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ആഗോളമായി അവരെ ചിതറിക്കുക.
ആ
കർത്താവ് അവരോട് പറഞ്ഞു, സംഭവിക്കുന്നതിന് 40 വർഷം മുമ്പ് നിങ്ങൾ വാളിൻ്റെ വായത്തിലാൽ വീഴും, സകല ജാതികളിലേക്ക് നിങ്ങളെ ബദ്ധരായി കൊണ്ടുപോകും.
ആ സകല രാജ്യങ്ങളിലേക്കും.
സകല രാജ്യങ്ങൾ
ഓ, അതൊന്ന് കർത്താവിൻ്റെ ആ ഗിരിപ്രഭാഷണത്തിലെ കാലാവസാന ലക്ഷണങ്ങൾ പറയുമ്പോൾ പറയുക അല്ലേ?
പറയുന്നുണ്ട്.
ആ
കർത്താവ് പറയുന്നു, നിങ്ങളെ സകല ജാതികളിലേക്കും കൊണ്ടുപോകും, ബദ്ധരായി കൊണ്ടുപോകും.
ആഹാ.
അങ്ങനെ ഹോശേയ 9:17 ഒന്ന് വായിച്ചാട്ടെ.
ഹോശേയ പ്രവചനം 9-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം, അവർ എൻ്റെ ദൈവത്തെ അനുസരിക്കായ്കകൊണ്ട് അവൻ അവരെ തള്ളിക്കളയും, അവർ ജാതികളുടെ രാഷ്ട്രങ്ങളുടെ ഇടയിൽ ഉഴന്ന് നടക്കേണ്ടി വരും.
ഉഴന്നു നടക്കുക, Wandering juice.
ഓ, വാണ്ടറിങ്.
അവരെ വാണ്ടർ ചെയ്യുക മാത്രമല്ല, അവരെ ഒരു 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 പരിഹാസ വിഷയമാക്കി തീർക്കുമെന്ന് പറഞ്ഞു.
ആഹാ.
അത് ഞാൻ പറയാം. ജെരമ്യാ പ്രവചനം ഒന്നുകൂടെ എടുത്താട്ടെ, 29-ാം അധ്യായം
യിരെമ്യാവ് 29-ാം അധ്യായം.
9-ാം വാക്യം. ഞാൻ വാക്യങ്ങൾ മാത്രമാണ് ഈ വായിക്കുന്നത്, കാരണം ദൈവവചനം നമ്മോട് സംസാരിക്കട്ടെ.
ആ ആ തീർച്ചയായിട്ടും.
29-ന്റെ 17 തൊട്ട് 19 വരെയുള്ള വാക്യം,
യിരെമ്യാവ് 29-ാം അധ്യായം
17 തൊട്ട് 19 വരെ.
17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. അതേ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ അവർക്ക് വാളും ക്ഷാമവും മഹാമാരിയും അയച്ച് എത്രയുമാകാത്തതും തിന്നുകൂടാതെ വണ്ണം ചീത്തയും ആയ അത്തിപ്പഴത്തിന് അവരെ സമമാക്കും. ഞാൻ അവരെ വാൾകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും വേട്ടയാടി ഭൂതലത്തിലെ സകല രാജ്യങ്ങൾക്കും, ഓ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക, ഭൂതലത്തിലെ സകല രാജ്യങ്ങൾക്കും ഭയഹേതുവും ഞാൻ അവരെ നീക്കിക്കളഞ്ഞ സകല ജാതികളുടെ ഇടയിൽ ഒരു ശാപവാക്യവും സ്തംഭനഹേതുവും പരിഹാസ വിഷയവും നിന്ദയുമാക്കും.
അതെ. ഓ, അവരെ നീക്കിക്കളയുന്ന ജനങ്ങളുടെ ഇടയിൽ ഇവരൊരു ശാപമാണ്, സ്തംഭനഹേതുവാണ്, പരിഹാസ വിഷയമാണ്, നിന്ദയാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പ്രോവർബാക്കി തീരുക,
എത്ര ക്ലിയർ. ആ ആ ആ അവരെ ഒരു പഴഞ്ചൊല്ലാക്കി മാറ്റി.
പഴഞ്ചൊല്ലാക്കി, ശാപമാക്കി, പരിഹാസമാക്കി, നിന്ദയാക്കി അവരെ ചിതറിച്ചു കളഞ്ഞ ജനങ്ങളുടെ ഇടയിൽ അവരെ ആക്കും.
ആ ആ ദൈവം അങ്ങനെ ആക്കി എന്നുള്ളത് പറയുമ്പോൾ അവരുടെ പാപം നിമിത്തം അങ്ങനെ ആയിത്തീർന്നല്ലേ?
അങ്ങനെ ആക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അവർ കേൾക്കാൻ മനസ്സില്ല. ഒന്നാമതവരെ അവിടെ നിന്ന് ലോകത്തിലെ ജനങ്ങളുടെ ഇടയിൽ ചിതറിക്കണം. റോമക്കാരത് ചെയ്തു.
ആ
AD 70 ആഗോളമായി അവരെ ചിതറിച്ചു.
ഓക്കെ,
അവർ കിടക്കുകയാണ്. നമ്മൾ ഇവരെക്കുറിച്ച് പറയുന്നത് ഇവർ ഒരു പരിഹാസമായി മാറുകയാണ്. നമ്മൾ ലോകപ്രസിദ്ധമായ എഴുത്തുകാരനാണ് വില്യം ഷേക്സ്പിയർ.
അതെ.
വില്യം ഷേക്സ്പിയറിൻ്റെ ഒരു നാടകമാണ് മർച്ചൻ്റ് ഓഫ് വെനീസ്.
ആ
ഈ മർച്ചൻ്റ് ഓഫ് വെനീസിലൊരു കഥാപാത്രമുണ്ട്, ഷെർലോക്ക് ഹോംസ്.
ഷൈലോക്ക്,
ഉം.
മേഴ്സിലെസ് ഷൈലോക്ക് ഒരു പണവ്യാപാരിയാണ്.
ഉം.
നമ്മുടെ നാട്ടിൽ പറയത്തില്ലേ നമ്മൾ എന്താ ബ്ലേഡുകാരൻ എന്നൊക്കെ പറയുന്നല്ലോ, ബ്ലേഡുകാരൻ, കരുണയില്ലാത്ത പണം പലിശയ്ക്ക് കൊടുക്കുന്നവൻ, മേഴ്സിലെസ് ഷൈലോക്ക് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട് ഈ ഷേക്സ്പിയറിൻ്റെ മർച്ചൻ്റ് ഓഫ് വെനീസിൽ.
ബ്ലേഡുകാരൻ, അതെ, കരുണയില്ലാത്തവൻ. ആ. ഉം, ഉം. ഉം.
ആ കഥാപാത്രം ഒരു യഹൂദനെയാണ് വരച്ച് കാണിക്കുന്നത്, ചിത്രീകരിച്ചിരിക്കുക.
അത് ശരി. ആഹാ. യഹൂദനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ.
ഇവനെ ലോകത്തിൻ്റെ ഇടയിലൊക്കെ ഞാനിങ്ങനെ കേട്ടു, ആഫ്രിക്കയിലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരു യഹൂദനെയും ഒരു മൂർഖമാമിനെയും കൂടെ കണ്ടാൽ നിങ്ങൾ യഹൂദനെ തല്ലിക്കൊള്ളണം, മൂർഖമാമിനെ വെറുതെ വിട്ടേക്കാൻ.
ഉം. ആ. <laughs> ശരി. ആ.
അറബികളുടെ ഇടയിൽ ഒരു പറച്ചിലുണ്ട്.
ആ.
അറബികളെ ചീത്ത വിളിക്കുമ്പോൾ നമ്മൾ ദേഷ്യം വന്നിട്ട് ഓരോരുത്തർ ചീത്ത വിളിക്കുമല്ലോ.
ഉം. ആ.
അറബികളുടെ ഏറ്റവും വലിയ ചീത്ത നീ ഒരു യഹൂദനാണെന്ന് പറയുന്ന, അതിന് പറയുന്ന അറബി ഭാഷയാണ് ഹന്ത യഹൂദി, you are a Jew.
അത് ശരി. ആ. അതൊരു വലിയ ഒരു മോശമായ ഒരു വാക്കാത്.
അതിനെക്കാട്ടി വലിയ ചീത്തയില്ല എന്ന് പറഞ്ഞാൽ, അതിനെക്കാട്ടി വലിയ ചീത്തയില്ല you are A Jew എന്ന് പറയുന്നത്.
അത് ശരി.
എന്ന് പറഞ്ഞാൽ ഹന്ത യഹൂദി, അങ്ങനെയാ എന്ന് പറഞ്ഞാൽ അവനൊരു ശാപവാക്യം, പഴഞ്ചൊല്ല്, പരിഹാസം, നിന്ന.
ആ. അങ്ങനെ ആയിപ്പോയി അവർ. ആഹാ. ആ. ഉം.
അവ ലോകത്തിൽ അവൻ ഉഴുന്ന് നടക്കുകയാണ് ഇങ്ങനെ ദേശമില്ലാതെ ദേശാന്തരികളായി ഒരു ദേശത്തു നിന്ന് അവനെ മറ്റേ ഒരു ദേശത്തിലേക്ക്. ദൈവം നമ്മൾ മുമ്പേ വായിച്ചെടുത്ത് വായിച്ചില്ലേ, നിൻ്റെ പുറകെ ഞാൻ വാളോട് വരും.
അതെ.
ഈ വാളോട് ഊരുക എന്ന് പറഞ്ഞാൽ നീ പോയിടത്തൊക്കെ നീ ഉഴുന്ന് നടക്കുക മാത്രമല്ല, നിന്നെ കൊല്ലുകയും കൂടെ ചെയ്യും.
ഓ, അതാ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിരിക്കുക അത്.
ദൈവം പറഞ്ഞ പോലെ ചരിത്രം സാക്ഷ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുക. ഇവനിങ്ങനെ ഏതാണ്ട് ഇവൻ്റെ ദേശം പുറകിൽ വരണ്ടു പോകുമെന്ന് നമ്മൾ വായിച്ചു.
ആ. അതെ.
ദൈവം എന്തോ ചെയ്യുന്നറിയാമോ? ഒന്നാമത് ജനങ്ങളില്ല, രണ്ടാമത് ഇത് പാലും തേനും ഒഴുകുന്ന ദേശമാണ്.
ആ. ആ, പണ്ടങ്ങനെയാണ് പറഞ്ഞിരുന്നേ.
നമ്മൾ ഓർക്കണം, ഒറ്റുകാർ ചെന്ന് ഒരു മുന്തിരിക്കൊല രണ്ടുപേരെ ഒരു കമ്പിൽ വെച്ച് കെട്ടി എടുത്തുകൊണ്ട് വരുന്നത്.
അത്രയ്ക്ക് വിളവ് തരുന്നൊരു ദേശമായിരുന്നു.
വിളവ് തരുന്ന ഭൂമിയായിരുന്നു.
ആഹാ.
നമ്മൾ വായിക്കുന്നുണ്ട് ആവർത്തന പുസ്തകത്തിൽ 7 കൂട്ടം ഫലങ്ങളുള്ള ദേശമാണ്.
ആ.
അത്ര ഫ്രൂട്ട്ഫുള്ളായ ഒരു ദേശം.
ഓക്കെ.
അത് ഉണ്ടാകാൻ കാരണം ഭൂമിയിൽ പെയ്യുന്ന മഴ കുടിക്കുന്ന ആ ഭൂമിയുടെ പ്രകൃതി അതാണ്.
ഉം.
ഏതാണ്ട് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയാണ്.
അല്ല, ഇവിടെയും ഭൂമി പെയ്യുന്ന വെള്ളമൊക്കെ ഭൂമി കുടിക്കുകയല്ലേ?
വെള്ളം കുടിക്കും.
ആ.
എന്നാൽ ഈ അറബി രാജ്യങ്ങളിൽ, ഞാൻ അറബി ദേശത്ത് 18 വർഷം ജീവിച്ചതാണ്.
ആ.
ഞാൻ തന്നെ മരിച്ചുപോയെന്ന് സംശയിച്ച സമയമുണ്ട്.
അത് ശരി.
ഞാനൊരു ബൈബിൾ ക്ലാസ്സിന് പോയിരിക്കുക ഒരു ക്യാമ്പിൽ.
ഉം.
ഞാൻ ഈ ക്യാമ്പിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്തു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരിക കാറെടുത്തോണ്ട്. എനിക്ക് വന്നപ്പോഴാണ് പിടികിട്ടിയത്, മഴ പെയ്തിട്ട് ഈ മലകളിൽ നിന്ന് വെള്ളം മുഴുവൻ താഴെ വന്നു.
ആഹാ.
ഞാൻ കാറും കൊണ്ട് റോഡിൽ കയറണം. റോഡെനിക്ക് കാണാം, പക്ഷേ എടുക്കാനൊക്കത്തില്ല. വെള്ളം ഇങ്ങനെ ആറുപോലെ ഒഴുകുക, ഫ്ലഡഡായി.
ഓക്കെ.
ഞാൻ അവിടെ കാറിട്ടിട്ട് അവിടെ നിൽക്കുന്ന അപകടമാണെന്ന് കണ്ടു. വലിയൊരു ലോറി കണ്ടു. എൻ്റെ കൂടെ ഒരു സൗണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെ ലോറിയുടെ പുറത്ത് കയറിയിരുന്നു.
ആ
കാരണം ഇത് ഒഴുകിപ്പോയാലും ഞങ്ങളിതിനെ പുറത്ത് നിൽക്കാൻ വേണ്ടി.
അതെ.
അപ്പോൾ അതൊരു മതിലിൻ്റെ അടുക്കല്ല, അവിടെ നിന്നാലും അപകടമാണെന്ന് കണ്ടു. അവസാനം ഞങ്ങൾ കാറൊന്നും എടുക്കാൻ വയ്യ, നടന്ന് റോഡിൻ്റെ ഒരു വശത്ത് വന്നപ്പോൾ എയർപോർട്ടിൽ ആരെയോ വിട്ടിട്ടൊരു കാർ വരുന്നു. ഇവരെന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ക്യാമ്പിലൊക്കെ ക്ലാസ് എടുക്കുന്നത്. എന്നെ അവർ കയറ്റിക്കൊണ്ട് പോയി.
അത് ശരി.
അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ട്. അവളെ ഇവിടെ എന്നെ മണിക്കൂറുകളായി കാണാഞ്ഞിട്ട് മരിച്ച ഹോസ്പിറ്റലൊക്കെ ഓരോരുത്തരുടെ ഡെഡ് ബോഡി വന്നു, അതിനകത്തുണ്ടോയെന്നൊക്കെ തിരക്കി എന്നെ.
ആഹാ.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആ വെള്ളം പെയ്താൽ അറബി രാജ്യത്ത് ഭൂമിയുടെ അടിയിലോട്ട് പോവുകയല്ല, ഇതങ്ങ് ഫ്ലഡഡ് ആവും.
ഓ, അറബി രാജ്യത്ത് ഇസ്രായേൽ ദേശത്താണ് ഈ പറഞ്ഞതല്ലേ വെള്ളം.
ഈ പറഞ്ഞത് ദേശം വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ്,
അത് ശരി. ആ ഹാ ഹാ.
ആകാശത്തുനിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്ന ദേശമെന്നാണ്.
ആ, ദൈവം അങ്ങനെ ആ പ്രദേശം ക്രമീകരിച്ച് വെച്ചിരിക്കുക അല്ലേ?
അതെ, ഈ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ വാട്ടർ ലെവൽ കൂടുക.
ആ,
ഈ വാട്ടർ ലെവൽ കൂടുമ്പോൾ അവിടുത്തെ കൃഷിക്കൊക്കെ ഭയങ്കരം ഇതായിരിക്കും.
അത് വളരെ ഈൽഡിങ് ആയിട്ടുള്ള ഒരു
ദൈവം തന്നെ പറഞ്ഞു ഇത് നല്ല ദേശമാണ്, 7 കൂട്ടം ഫലങ്ങൾ കായ്ക്കുന്ന ഒരു ദേശമാണ്.
ആ,
എന്നിട്ട് നോക്കിയേ, ഇവിടെ പറയുന്നുണ്ട് അതിൻ്റെ 11-ാം അധ്യായത്തിലെ, 11-ാം അധ്യായത്തിലെ അതിൻ്റെ 11-ഉം 12-ഉം വാക്യം നോക്കിയേ.
ഏത് ആവർത്തന പുസ്തകം? ആ, ആവർത്തന പുസ്തകം 11-ാം അധ്യായം 11ഉം 12ഉം.
11-ഉം 12-ഉം വാക്യം.
നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശമോ മലകളും താഴ്വരകളുമുള്ളതായി ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ യഹോവ പരിപാലിക്കുന്നതുമായ ദേശമാകുന്നു. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു.
നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നു, തന്നിൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർ തന്നിൽ തന്നെ ശക്തനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് ഭൂമിയിലൊക്കെ ഊടാടി സഞ്ചരിക്കുക.
അതെ,
എന്നാൽ ഇവിടെ പറയുന്നത് എന്താ? അവൻ്റെ കണ്ണ് അവിടെ നിന്നും മാറ്റുന്നില്ല.
ആ ഇസ്രായേൽ ദേശത്തിൻ്റെ മേൽ നിന്ന് മാറ്റുന്നില്ലെന്നല്ലേ? ആഹാ.
ആ ഭൂമിയുടെ ദൈവത്തെ.
അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ കണ്ണില്ലേ? ഉണ്ടല്ലോ.
പക്ഷേ ഈ ദേശത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ആണ്ടിൻ്റെ ആരംഭം തൊട്ട് അവസാനം വരെ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും ഇരിക്കുന്ന ദേശം.
ആ, ഓക്കെ. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക ശ്രദ്ധയുള്ള ദേശമാണ്.
ശ്രദ്ധയുണ്ട്.
ആ ആ.
മഴ പെയ്താൽ ആ മഴവെള്ളം ഭൂമി കുടിക്കുന്ന ദേശം. 8-ാം അധ്യായത്തിൽ വരുമ്പോൾ വായിക്കണമെന്നില്ല, 7-ാം വാക്യത്തിൽ പറയും നല്ലൊരു ദേശം.
8-ന്റെ 7,
7 7 വട്ടം വായിച്ചാൽ
8-ന്റെ 7ഉം 8ഉം. നിന്റെ ദൈവമായ യഹോവ നല്ലൊരു ദേശത്തേക്കല്ലോ നിന്നെ കൊണ്ടുപോകുന്നത്. അത് താഴ്വരയിൽ നിന്നും മലയിൽ നിന്നും പുറപ്പെടുന്ന നീരൊഴുക്കുകളും ഉറവുകളും തടാകങ്ങളുമുള്ള ദേശം, കോതമ്പും യവവും മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളനാരകവുമുള്ള ദേശം, ഒലിവ് വൃക്ഷവും തേനും ഉള്ള ദേശം, സുഭിക്ഷമായ ഉപജീവനം കഴിക്കാവുന്നതും ഒന്നിനും കുറവില്ലാത്തതുമായ ദേശം.
യെസ്, നോക്കുക, ദൈവം പറയുന്നു ഒന്നിനും കുറവില്ല.
ഒന്നിനും കുറവില്ലാത്ത. അതെ.
നല്ല ദേശം. ദൈവം നല്ല ദേശം എന്നങ്ങനെ വേറെ ഒരു സ്ഥലത്തിന് പറഞ്ഞിട്ടില്ല.
ലോകത്തിൽ ഒരു രാജ്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ആ.
ദൈവത്തിൻ്റെ ദൃഷ്ടി മാറ്റാതെ വെച്ചിരിക്കുന്ന ദേശം. ആ ദേശത്തിന് ഒരു പ്രത്യേക അനുഗ്രഹമുണ്ട്. ആ ദേശത്ത് നിന്ന് നിന്നെ പറിച്ചു കളയും.
ഓ, അത് ഭയങ്കര ദുഃഖകരമായൊരു വാർത്തയല്ലേ?
നീ എൻ്റെ വാക്ക് കേട്ടാൽ നീ ദേശത്ത് വസിക്കും.
ആ ആ ആ
എന്നാൽ നമ്മൾ സഖറിയാവ് 7 വായിച്ചു, നിന്റെ പിന്നിൽ ദേശം ശൂന്യമായി തീർന്നു. ഇവരെ ദൈവം ആട്ടിപ്പായിച്ചപ്പോൾ ഈ ജനങ്ങൾ അവിടെ ഇല്ല. ഒരു ദേശത്ത് ജനങ്ങളില്ലേ, എങ്ങനെ ഇരിക്കും? ദൈവം മഴയും കൂടെ നിർത്തി.
അതെ. ആ ആ
മേഘങ്ങളോട് പറഞ്ഞു മഴ പെയ്യരുത്. യെശയ്യാവ് 5 പറയുന്നുണ്ട്, ആകാശത്തോട് പറഞ്ഞു മഴ പെയ്യരുത്. പിന്നെ മഴ പെയ്തില്ല, മഴ നിന്നുപോയി.
ആഹാ. വരണ്ട ദേശമായിപ്പോയി.
2000 വർഷമൊക്കെ മഴ പെയ്യാതിരുന്ന് ഇരിക്കാന്ന് പറഞ്ഞു
ആ ദേശത്തിൻ്റെ അവസ്ഥ എത്ര ഭയങ്കരമാണ്.
അവസ്ഥ എന്നാൽ ശൂന്യമായി.
ആ.
ഈ ജനങ്ങൾ വരണ്ട് ദേശത്ത് പഴഞ്ചൊല്ലും പരിഹാസവും നിന്ദയുമായി വെട്ടിക്കൊന്നും തുപ്പിയും അടിച്ചും നിന്ദിച്ചും അവർ ലോകത്തിൽ നിന്ന് കിടക്കുക.
അവർ ഓ,
അവരെങ്ങനെ ജീവിക്കാമായിരുന്നു?
അതെ അതെ.
എങ്ങനെ ജീവിക്കാമായിരുന്നു?
എത്ര എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിന്
ഒരു ജനമായി ദൈവത്തെ ത്യജിച്ചു കളഞ്ഞപ്പോൾ അവർക്ക് സംഭവിച്ച കാര്യങ്ങളാണ്.
ദൈവത്തെ തിരസ്കരിക്കുന്ന ലോകത്തിനും ഇത് തന്നെയാണ് വരാൻ പോകുന്നല്ലേ?
തീർച്ചയായിട്ടും,
നിരീശ്വര രാഷ്ട്രങ്ങൾക്ക് ദൈവത്തിൻ്റെ ഇതേ ശിക്ഷാവിധി വരും.
തീർച്ചയായിട്ടും, യാതൊരു തർക്കവുമില്ല.
അപ്പോൾ ഇസ്രായേലിനെ ദൈവം മുഖപക്ഷം കാണിച്ചെന്നും അവരെ പ്രത്യേകം അനുഗ്രഹിച്ചെന്നും സ്നേഹിച്ചെന്നും ഒക്കെ പറയുമ്പം അവിടെ വരാവുന്ന സംശയത്തിൻ്റെ മറുപടി ഇപ്പം കിട്ടുക.
അതെ
അവർ ദൈവത്തെ അനുസരിക്കാഞ്ഞതുകൊണ്ട് അവരെ വളരെ ദുഃഖത്തിൻ്റെ ഒരു താഴ്വരയിലേക്ക് ദൈവം തള്ളിവിട്ടു അല്ലേ, അവരുടെ പാപം നിമിത്തം.
അതെ അതെ. എന്നാൽ ഇവർക്കിനി മടങ്ങി വരാൻ കഴിയുമോ എന്നുള്ള ആശയം നഷ്ടപ്പെട്ടു പോയി.
ആ ഹാ
നമ്മൾ എസെക്കിയേൽ പ്രവചനം 37-ാം അധ്യായം ഇത്രയും മനോഹരമായി ഈ ദേശത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ചും യഥാസ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞൊരു ചാപ്റ്ററില്ല.
ആ ഹാ എസക്കേൽ പ്രവചനം 37-ാം അധ്യായം.
37-ാം അധ്യായം, അതായത് അസ്ഥികളെ കൊണ്ട് നിറഞ്ഞൊരു താഴ്വര.
ആ ആ
ആ താഴ്വര പ്രവാചകനെ കൊണ്ട് നിർത്തി. അവിടെ പറയുന്ന വിശേഷണം 2-ാം വാക്യത്തിലുണ്ട്.
ഞാനൊന്ന് വായിച്ചോട്ടെ. യെഹെസ്കേൽ പ്രവചനം 37-ൻ്റെ രണ്ടാമത്തെ തിരുവചനം.
വേണേ ഒന്നോട്ട് വായിച്ചു.
യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു. ആരുടെ മേൽ?
ഈ പ്രവാചകൻ്റെ മേൽ.
ഓ, പ്രവാചകനായ യെഹെസ്കേലിൻ്റെ മേൽ വന്നു. യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി.
എവിടെയാണെന്ന് ഓർക്കണം, താഴ്വരയിലാണ്.
ആ താഴ്വരയുടെ നടുവിൽ നിർത്തി.
അതിൻ്റെ കാരണം പറയാം.
അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു.
യെസ്,
ഓ, അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു. അവ ഏറ്റവും ഉണങ്ങിയിരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിനാ ഞാൻ, യഹോവയായ കർത്താവെ, അങ്ങ് അറിയുന്നു എന്നുത്തരം പറഞ്ഞു.
മതി.
ആ
ഇവിടെ ഈ അസ്ഥികൾ എന്തുവാ?
ആ ഒരു പിടിയും കിട്ടുന്നില്ല.
11-ാം വാക്യം ഒന്ന് വായിച്ചേ.
11-ാമത്തെ വാക്യം, അതേ അധ്യായം.
അതേ അധ്യായത്തിൻ്റെ 11-ാം വാക്യം.
പിന്നെ അവൻ എന്നോട് അരുളി ചെയ്തത്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഗൃഹം ഒക്കെയുമാകുന്നു. ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നു എന്നവർ പറയുന്നു.
ആ വാക്ക് കണ്ടോ? ഈ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്.
ആ
ഇവിടെ നമ്മൾ വായിക്കുന്നു, എത്രയും ഉണങ്ങിയ അസ്ഥി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ?
അതെ അതെ അതെ.
അതങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി, അതിനകത്തുള്ള നീരും ഒക്കെ വറ്റിപ്പോയി. അത് ഉണങ്ങി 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 ആ ബന്ധം വിട്ട് ഒരു കൂട്ടം അസ്ഥികൾ എത്രയും ഉണങ്ങി.
എത്രയും ഉണങ്ങി.
ഇനി അത് എവിടെ കിടക്കുന്ന താഴ്വരയില്ല.
ആ താഴ്വരയില്ല.
ഈ താഴ്വര എന്നുള്ളതിന് വചനത്തിൽ പ്രാധാന്യതയുണ്ട്.
അതെന്താ പ്രാധാന്യം?
നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നു, കണ്ണുനീർ താഴ്വര, മരണത്തിൻ്റെ കൂരിരുൾ താഴ്വര.
അതെ അതെ അതെ.
ഈ മരണത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും പ്രതീകമാണ് താഴ്വര.
ആഹാ.
ഇവർ കിടക്കുന്നത് എവിടെയാണ്?
താഴ്വരയിൽ ദുഃഖവും കണ്ണുനീരും നെടുവീർപ്പുമായി.
ഈ അവസ്ഥയിലാണ്. ദുഃഖവും കണ്ണുനീരും നെടിവീർപ്പുമായി പരസ്പര ബന്ധമില്ലാതെ ലോകത്തിൽ ചിതറിക്കിടക്കുക, അസ്ഥികൾ ബന്ധപ്പെട്ട് കിടക്കുന്ന പോലെ
ഓ, ഇസ്രായേലിൻ്റെ ദുഃഖകരമായ അവസ്ഥ അതല്ലേ?
അവസ്ഥയാണ്. ഈ അസ്ഥികൾ ജീവിക്കുമ്പോൾ പ്രവാചകന് മറുപടിയില്ല.
ആ
ഞങ്ങളുടെ ഇവിടെ വായിക്കുന്ന 11-ാം വാക്യത്തിൽ ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു.
ആ അതെ അതെ.
ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു.
ഭംഗം വന്നു എന്ന് പറഞ്ഞാൽ ഇനി പ്രത്യാശയ്ക്ക് യാതൊരു വകുപ്പുമില്ല, പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല.
എന്നാൽ ഈ ഇങ്ങനെ പ്രത്യാശ ഇല്ലാതെ കിടക്കുന്ന കാലഘട്ടത്തിൽ നഫ്താലി ഹെർസ് ഇമ്പർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അതായത് ഇദ്ദേഹം ഒരു കവിത എഴുതി.
ആ ആ
അദ്ദേഹം ജീവിച്ചിരുന്നത് 1856 തൊട്ടുള്ള വർഷങ്ങളിലാണ്. അദ്ദേഹം എഴുതിയ പോയത്തിൻ്റെ ഉക്രൈനിൽ ജീവിച്ചിരുന്ന ആളാണ്.
ആ
അപ്പം ഉക്രൈൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ.
ഇസ്രായേൽ റഷ്യ ആക്രമിക്കുന്ന ഉക്രൈൻ.
അതെ, ആ ഉക്രൈനിലുണ്ടായിരുന്ന ഒരു യഹൂദനാണ്, പ്രവാസിയായി കിടന്ന്.
ആ ഓക്കെ.
ആ പോയട്രിയുടെ പേര് അവർ ഹോപ്പ് is lost എന്നുള്ളതുണ്ടല്ലോ, 11-ാം വാക്യം, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു.
ആ ഭംഗം വന്നു.
അതിൻ്റെ പോസിറ്റീവ് സൈഡാണ് അവർ ഹോപ്പ് എന്ന് പറഞ്ഞൊരു പാട്ടെഴുതി.
ആ ഓ ഹോ ഹോ ഹോ.
ആ പാട്ട് എൻ്റെ മുന്നിലുണ്ട്.
ആ
ഇതാ പാട്ട്, ഈ പാട്ട്, അതായത് as long as in the heart within a Jewish soul still yearns and onward towards the end of east, and I shall gaze towards Zion.
ഓ ഹോ. അത് ശരി.
Our hope is not at lost. Our hope 2000 years old to be a free nation in our land, a land of Zion and Jerusalem.
oh ഓ,
ജെറുസലേമിൻ്റെയും സിയോൻ്റെയും അവിടെ സ്വതന്ത്രമായൊരു രാജ്യമായി ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ അലതല്ലുകയാണ്.
ഒരു പ്രത്യാശ. ആ
ഞങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു, എന്നാൽ പ്രത്യാശ ഞങ്ങൾക്കുണ്ടാകുന്നു.
ആ ഓക്കെ
ഇതെപ്പോഴാണ്? 1856 പ്രവാസത്തിൽ കിടക്കുന്ന യഹൂദന്മാർ ഈ പാട്ടുകൾ ഏറ്റുപാടി.
ഓക്കെ.
കമ്മ്യൂണിസം വളർന്നതിൻ്റെ കാരണം എന്നാണെന്നറിയോ? 1917 ഒന്നാം ലോകമഹായുദ്ധകാലത്ത് നമ്മൾ ഓർക്കണം, ഈ കമ്മ്യൂണിസത്തിൻ്റെ പുറകിൽ അണിനിരന്നത് തൊഴിലാളി വർഗങ്ങളാണ്.
ആ അതെ, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ.
ഒരൊറ്റ മുദ്രാവാക്യമാണ്, അതായത് സർവലോക തൊഴിലാളികളെ സംഘടിക്കാൻ,
അതെ, സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ.
ശക്തരാകുവിൻ, നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം.
പുതിയൊരു ലോകം.
തൊഴിലാളി വർഗങ്ങൾ ആവേശം കൊണ്ടു അവർക്കൊരു സ്വർഗം കിട്ടും, അവരുടെ വിലങ്ങുകൾ നഷ്ടപ്പെടും.
അതെ, ആ
ഓരോ രാജ്യത്തും കമ്മ്യൂണിസം വളർന്നു.
അതെ അതെ.
ഇതുപോലെ യഹൂദൻ്റെ പ്രവാസികളായി കിടക്കുന്ന കാലഘട്ടത്തിൽ ഈ 1800-കളിൽ അവർ പാടിയൊരു പാട്ടാണ് ഞങ്ങളുടെ ആശ. തിക്കോട്ടൻ എന്നാണ് ആ പാട്ട് ഹീബ്രു വാക്കിൽ. അതായത് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്പന്ദനമുള്ളിടത്തോളം കാലം ഒരു യഹൂദൻ ആ സിയോനെ നോക്കി അവൻ ആഗ്രഹിക്കുകയാണ്, അവിടെ ചെല്ലണം, അവിടെ കിട്ടും ആ ഹോപ്പ് എന്നുള്ളൊരു പാട്ട്.
ഓക്കെ, ഞങ്ങൾക്കൊരു രാജ്യം കിട്ടും. ആ
ഞാനിത് വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എസ്രായുടെ പുസ്തകത്തിൽ നിന്നൊരു ചിന്ത വന്നു. ബാബേൽ പ്രവാസത്തിൽ കിടക്കുക,
അതെ, ഇസ്രായേൽ അവിടെ കിടക്കുന്ന സമയം.
അവിടെ കിടക്കാം, ബാബേൽ കിടക്കുക, അവർക്ക് തിരിച്ചു പോകണമെന്നൊന്നും മനസ്സില്ല. ഒന്നാമത് അവിടെ രണ്ട് നദിയൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കൃഷിയൊക്കെ ചെയ്തും വീടൊക്കെ പണിതും സുഖമായിട്ടൊക്കെ ജീവിക്കാം.
ബാബിലോണിൽ കിടക്കുക.
അവിടെ നാടിനെയൊക്കെ ആദ്യം ചെന്നവരൊക്കെ കരഞ്ഞെന്നേ ഉള്ളൂ.
ആ ഹാ ഓക്കെ.
70 വർഷമായപ്പോഴത്തേക്ക് ഇവരങ്ങ് സെറ്റിലായി. പക്ഷേ ഒരു കൂട്ടം ആളുകൾ, ഏതാണ്ട് 50,000 ആളുകൾ മടങ്ങിപ്പോന്നു.
ആ
അവർ മടങ്ങിപ്പോകുന്നതിൻ്റെ കാരണം എസ്രായുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യവും 5-ാം വാക്യത്തിലുമുണ്ട്.
ആ ഹാ ഒന്ന് വായിക്കാം.
വേണേ ഒന്ന് വായിച്ചു. എസ്രായുടെ പുസ്തകം ഏതാണ്ട് 50,000 ആളുകളെ ചെല്ലുന്നുള്ളൂ.
ആ,
എസ്രായുടെ പുസ്തകം
എസ്രായുടെ പുസ്തകം.
1-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം നോക്കി.
യിരെമ്യാവ് മുഖാന്തരമുണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയാകേണ്ടതിന്
അവർ തിരിച്ചു പോകുന്നുള്ളതാ. 70 വർഷം കഴിയുമ്പം തിരിച്ചു പോകുന്നുള്ളല്ലോ, അത് നിവർത്തിക്കണം.
ആ ആ പാർസി രാജാവായ കോരെശിൻ്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാർസി രാജാവായ കോരെശിൻ്റെ മനസ്സിനെ ഉണർത്തിയിട്ട് അവൻ തൻ്റെ രാജ്യത്തെല്ലായിടവും ഒരു വിളംബരം പ്രസിദ്ധമാക്കി.
അതിനുവേണ്ടി ആ ആ ആ മതി. കോരെശാണ് യഹൂദന് മടങ്ങിപ്പോയി ദേവാലയം പണിയുവാൻ കൽപ്പന കൊടുക്കുന്നത്.
ആ
എന്താ കോരെശ് അങ്ങനെ കൊടുക്കാൻ കാരണം? കോരെശിൻ്റെ മനസ്സിനെ ദൈവം ഉണർത്തി.
അങ്ങനെയാണ് പറയുന്നത്, കോരെശിൻ്റെ മനസ്സിനെ ഉണർത്തിയിട്ട്.
ദൈവം stirred up the heart of Koresh.
ആ
അന്നേരം 5-ാം വാക്യം വായിച്ചേ.
അഞ്ചാം വാക്യത്തിൽ അങ്ങനെ യഹൂദയുടെയും ബെന്യാമീൻ്റെയും പിതൃഭവന തലവന്മാരും പുരോഹിതന്മാരും ലേവ്യരും ദൈവമുണർത്തിയ ഏവനും യെരൂശലേമിലെ യഹോവയുടെ ആലയം പണിയുവാൻ പോകേണ്ടതിന് യാത്ര പുറപ്പെട്ടു.
കണ്ടോ, ഒരു കൂട്ടം ആളുകളെ ദൈവം ഉണർത്തി.
അതെ. ആ
രാജാവ് കൽപ്പന കൊടുക്കാൻ രാജാവിൻ്റെ മനസ്സുണർത്തി.
ആ
ഒരു കൂട്ടം ആളുകളെ ദൈവം ഉണർത്തി.
ആ ഓ, അത് ശരി.
ഇവരാ മടങ്ങിപ്പോയെ. ഈ പ്രവാസത്തിൽ ഞങ്ങളുടെ ആശ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് കിടന്ന യഹൂദൻ അവൻ്റെ മധ്യത്തിലൊരു പാട്ട് പാടുകയാണ്, ഹത്തിക്ക.
ആ
അവരുടെ നാഷണൽ ആന്തത്തിന്റെ പേര് വന്നതാ ഹത്യുക്ക.
ഓ, അത് ശരി. ഇസ്രായേലിൻ്റെ നാഷണൽ ആന്തത്തിൻ്റെ പേരതാ?
അതാ ഹോപ്പ് എന്നുള്ളതാ, ആശ, പ്രത്യാശ.
ആ. ഓ,
ആ ദേശം ഈ പാട്ടിനുള്ള ബന്ധത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. ഈ പാട്ടിൽ നിന്നൊരു വരി എടുത്തിട്ട് അവരുടെ നാഷണൽ ആന്തത്തിൽ വെച്ചിട്ടുണ്ട്.
അത് ശരി. അതിന് ആ,
അപ്പോൾ ഇത് ഓർക്കണം, ഈ പാട്ട് അവരുടെ, ഇത് ഒരു ന്യൂസ് ഫ്രം ഇസ്രയേൽ എന്ന് പറയുന്ന
ഇത് പുസ്തകമാണോ മാഗസിനാണോ?
ഒരു മാഗസിനാണ്, ഇസ്രയേലിലെ വാർത്തകൾ വരുന്ന ഒരു മാസിക.
ഓഹോ ഹോ, ശരി. ഡിസംബർ 2018 ന്യൂസ് ഫ്രം ഇസ്രായേൽ എന്നുള്ള പബ്ലിക്കേഷനിൽ ഈ വിവരങ്ങളുണ്ട്.
യെസ്,
വളരെ പ്രയോജനപ്പെടുന്ന ലേഖനങ്ങൾ ഇതിനകത്ത് അവൈലബിൾ ആണല്ലേ?
ഉണ്ട്. അതെ അതെ.
ആ അവർ ഹോപ്പ് എന്നുള്ള പാട്ടെഴുതിയ ആളുടെ ഫോട്ടോ ആണോ ഇത്?
അല്ല, അദ്ദേഹത്തിൻ്റെ വിവരങ്ങളേ ഉള്ളൂ ഇവിടെ.
അല്ല. ഓക്കെ. ആ, അപ്പോൾ ഈ ഒരു
ഇത് എഡിറ്ററിൻ്റെ.
അപ്പോൾ അത് വാസ്തവത്തിൽ അവരെ ഉണർത്തി. അതിനിടയ്ക്ക് ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ സാറേ.
ആ
ഈ ലോക കമ്മ്യൂണിസത്തിന് ഒരു ഉണർവ് നൽകിയവരെ ലോകം മുഴുവനും വളർത്തിയത് ആ പാട്ടാണ്, ആ മുദ്രാവാക്യമാണ്.
അതെ. ആ ആ
ഇസ്രയേലിന് പ്രത്യാശ നഷ്ടപ്പെട്ട് ഉണങ്ങിയ അസ്ഥികളായിട്ട് താഴ്വരയിൽ പ്രത്യാശയില്ലാതെ കിടക്കുമ്പോഴും ഒരു പാട്ട് അവരുടെ പ്രത്യാശ, ഞങ്ങളുടെ പ്രത്യാശ എന്നും പറഞ്ഞൊരു പാട്ട് അവരെ ഉണർത്തി.
ആ ആ
ദൈവസഭയ്ക്ക് പ്രത്യാശയില്ലേ?
ആ പ്രത്യാശയുള്ളൊരു പാട്ട് പാടും, പാട്ട് പാടും.
പാട്ട് പാടും. ദൈവസഭയുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് the Prince of Peace will come back again, അല്ലേ?
Yes yes.
അപ്പോൾ വാസ്തവത്തിൽ കേൾവിക്കാരായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ലോകത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഹൃദയത്തെ ഉണർത്താൻ തക്കവണ്ണമുള്ളായിരിക്കുന്ന പാട്ടുകളുണ്ട്, പ്രത്യാശ കൊടുക്കുന്ന പ്രമേയങ്ങളുണ്ട്, മുദ്രാവാക്യങ്ങളുണ്ട്. എന്നാൽ നമുക്കുള്ള ഒരു സ്ലോഗൻ, നമ്മുടെ ഒരു മുദ്രാവാക്യമുണ്ട്, the Prince of Peace will definitely come to take us.
ഇവിടെ എടുത്ത് പറയുന്നുണ്ടല്ലോ, ആത്മാവ് നിറഞ്ഞവരായി.
ആ ആ
എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ
ആ
18-ാം വാക്യം, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയഗീതങ്ങളാലും തമ്മിൽ സംസാരം നിങ്ങളുടെ ഹൃദയങ്ങൾ കർത്താവിന് പാടിയും കീർത്തനം ചെയ്തു നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവത്തുമായി പിതാവായ ദൈവത്തിന് എല്ലായ്പ്പോഴും എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്തു കൊള്ളുകയും.
ആ ആ ആ
അപ്പോൾ പാടാനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പാട്ടില്ലാത്തൊരു സ്ഥലമുണ്ട്.
അതേതാ?
ഒരു സ്ഥലമേ ഉള്ളൂ പാട്ടില്ലാത്ത.
ഈ ഭൂമിയിലുള്ള സ്ഥലം വല്ലതും ആണോ?
അല്ല, ഭൂമിയിലല്ല.
ആ
മരിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ സ്വർഗത്തിൽ പാട്ടുണ്ട്.
ആ
പിന്നെ കർത്താവിൻ്റെ ജനനത്തെങ്കിൽ, അതെ അതെ, കർത്താവ് ജനിച്ചപ്പോൾ ദൂതന്മാരുടെ ഒരു
വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ലേ? ആ ആ ഉണ്ടൊരു ഒരു ഒരു സ്വർഗീയ ഗായക സംഘം പാടി.
സംഘം, കൊയറാണത്.
അതെ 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 അതെ.
അവർ വന്ന് പാട്ടുപാടി, ദൂതന്മാരുടെ ഒരു സംഘം. അപ്പോൾ സ്വർഗത്തിൽ പാട്ടുണ്ട്. വെളിപാട് ദിവസം 4-ാം അധ്യായത്തിൽ വീണ മീട്ടുന്നതായിട്ട് വായിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ
5-ാം അധ്യായത്തിൽ വൈണികന്മാർ വീണ മീട്ടുന്നു.
അതെ. ആ,
എന്നാൽ ഒരിടത്ത് പാട്ടില്ല, അവിടെ കരച്ചിലും പല്ലുകടിയുള്ളൂ.
അതെ, നരകമാണോ?
നരകമാണ്
വളരെ.
അവിടെ പാട്ടുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അവിടെ കരച്ചിലും പല്ലുകടിയും.
അപ്പോൾ ലോകത്തിലെ സംഗീതം ഉള്ളതായിരിക്കുന്ന സ്ഥലം അത് സ്വർഗം.
സംഗീതമില്ലാത്ത ഏക സ്ഥലം നരകം. ഏത് സ്ഥലത്തേക്ക് പോകണം? സംഗീതമുള്ള സ്ഥലത്തേട്ട് പോകണോ, സംഗീതമില്ലാത്ത സ്ഥലത്തോട്ട്, അതായത് പല്ലുകടിയും കരച്ചിലും ഒക്കെ ഉള്ളതായിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണമോ എന്നുള്ള തീരുമാനം നമ്മുടെ തീരുമാനമാണ്, എൻ്റെയും നിങ്ങളുടെയും തീരുമാനമാണ്.
കരച്ചിലും പല്ലുകടിയും
You have the freedom to make a decision. Why not you make that decision, decisive decision now itself, today? ദൈവത്തിൻ്റെ സമയം എപ്പോഴും നൗ ആണ്. ഏതേലും പിന്നീട് പിന്നെ എന്നുള്ളതല്ല, ഇപ്പോഴാണ്. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം.
സുപ്രസാദകാലം. യെസ്.
അതുകൊണ്ട് ചിന്തിക്കുവാൻ ദൈവം നിങ്ങളെ അനുവദിക്കട്ടെ.